നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ special news.
K S R T സിയുടെ ചരിത്രത്തിൽ ഇടം നേടി കാട്ടാക്കടക്കാരി രാജി. കാട്ടാക്കടയിൽ ടാക്സി ഡ്രൈവറായിരുന്ന രസാലത്തിന്റെയും ശാന്തയുടെയും മകൾ കാട്ടാക്കട പനയങ്കോട് തരികത്ത് വീട്ടിൽ വെൽഡിംഗ് തൊഴിലാളിയായ ബനാർജിന്റെ ഭാര്യ രാജിയാണ് K S R T C ചരിത്രത്തിൽ പുതു ഇടം നേടിയത്. സംസ്ഥാനത്തെ രണ്ടാമത്തെ വനിതാ K S R T C ഡ്രൈവറും തിരുവനന്തപുരം ജില്ലയിലെയും കാട്ടാക്കട ഡിപ്പോയുടെയും ആദ്യ വനിതാ K S R T C ഡ്രൈവറായി മാറിയിരിക്കുകയാണ് രാജി. അച്ഛൻ ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ കുട്ടിക്കാലം മുതൽ തുടങ്ങിയതാണ് രാജിക്ക് വാഹനങ്ങളോടുള്ള ഇഷ്ടം. ഈ ഇഷ്ടം ഡ്രൈവിംഗ് സ്കൂൾ പരിശീലകയായും ഒടുവിൽ ഇപ്പോൾ K S R T C bus ഡ്രൈവറായും എത്തി നിൽക്കുന്നത്. കാട്ടാക്കടയിൽ രാജി ഡ്രൈവിംഗ് പരിശീലകയായി ചെറു വാഹനങ്ങളിൽ കണ്ടിട്ടുണ്ട് എങ്കിലും ആദ്യമായാണ് വലിയ വാഹനത്തിൽ കാണുന്നത്. അതും കെ എസ് ആർ ടി സിയിലായപ്പോൾ ആളുകൾക്ക് അത്ഭുതവും ആശ്ചര്യവുമായിരുന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് അൻപതിന് കാട്ടാക്കടയിൽ നിന്ന് കാട്ടാക്കട പ്ലാമ്പിഴിഞ്ഞി റൂട്ടിൽ ആദ്യ ട്രിപ്പ് ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടുമ്പോൾ ആർ എൻ ഇ തൊള്ളായിരത്തി അൻപത്തൊമ്പത് വേണാട് ബസ്സിലെ യാത്രക്കാർക്കും സ്റ്റാൻഡിൽ മറ്റു ബസ്സിലെയും സ്റ്റാൻഡിൽ കാത്തുനിന്ന യാത്രക്കാർക്കും ഒക്കെ കൗതുകമായി ഡ്രൈവിംഗ് സീറ്റിലെ വനിത. ആദ്യ യാത്രയും K S R T C ഡ്രൈവിംഗും ഒരു പ്രത്യേക അനുഭവമായി മാറിയെന്ന് രാജി പറഞ്ഞു. ഉച്ചയ്ക്ക് ഒന്ന് അൻപതിന് പുറപ്പെട്ട പ്ലാമ്പിഴിഞ്ഞിയെ തുടർന്ന് മൂന്ന് മണിക്ക് കോട്ടൂർ, കിക്മ, നെയ്യാർഡാം, കാട്ടാക്കട, നാല് നാൽപ്പതിന് പാപ്പനം സർക്കുലർ, അഞ്ച് മുപ്പതിന് പന്നിയോട് സർക്കുലർ, ആറ് നാൽപ്പത്തഞ്ചിന് കോട്ടൂർ കാട്ടാക്കട, എട്ട് പത്തിന് കോട്ടൂർ കാട്ടാക്കട എന്നിങ്ങനെ രാത്രി പത്തോടെ ആദ്യ ഡ്യൂട്ടി അവസാനിക്കുമ്പോൾ ആദ്യ ദിനത്തിൽ നൂറ്റി അൻപത് കിലോമീറ്ററാണ് രാജി ബസ് ഓടിച്ചത്. K S R T C നടത്തിയ പരീക്ഷയിൽ നൂറോളം പേരിൽ നിന്നും രണ്ടാം റാങ്കോടെ പാസ്സായ രാജി പരീക്ഷയിലെയും ഏക വനിതയായിരുന്നു.
അച്ഛനൊരു പഴയൊരു അംബാസഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഡ്രൈവിങ്ങിലോട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് ആദ്യമേ വണ്ടിയോട് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ അച്ഛനെ വണ്ടിയിലൊക്കെ കഴുകാനൊക്കെ സഹായിക്കും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അച്ഛൻ എട്ടാം ക്ലാസ് തൊട്ട് എന്നെ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുമായിരുന്നു. എട്ട്, ഒൻപത്, പത്ത് അങ്ങനെയൊക്കെ പഠിപ്പിച്ച് പതിനെട്ട് വയസ്സായ സമയത്ത് ലൈസൻസ് എടുക്കുകയും ആ വണ്ടി അംബാസഡർ ഓടിക്കുമായിരുന്നു. ആഹ് ഏകദേശം ഒരു പത്ത് വർഷത്തോളം ആകുന്ന ആർ ബി ഡ്രൈവിംഗ് സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ആദ്യമേ ഇഷ്ടമാണ് വലിയ വണ്ടികളൊക്കെ ഓടിക്കണം. ഓരോരുത്തരിങ്ങനെ ഓടിച്ചു പോകുമ്പോൾ അതൊക്കെ അതിന്റെ ആ അനുഭവങ്ങൾ എങ്ങനെയാണെന്ന് എനിക്ക് അത് താല്പര്യമായിരുന്നു, എങ്ങനെ അത് അറിയണം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കെ എസ് ആർ ടി സിയിൽ ഇങ്ങനെ വേക്കൻസി ഉണ്ടെന്ന് അറിയുകയും അതിനെ സംബന്ധിച്ച് ടെസ്റ്റിന് പങ്കെടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഏകദേശം ഞങ്ങൾ നൂറ് പേരെങ്ങാണ്ട് ഉണ്ടായിരുന്നു. ഞാൻ ഒറ്റയാൾ മാത്രമാണ് ലേഡിയായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഫസ്റ്റ് ആ ഒരു ലിസ്റ്റിൽ തന്നെ ഞങ്ങൾ ഇരുപത് പേരിൽ അതിൽ എനിക്ക് ആ കിട്ടാനായിട്ട് ഇടയായി. അതിനെ സംബന്ധിച്ച് ഇന്നലെ ഫസ്റ്റ് ട്രിപ്പ് ഓടിക്കാനിടയായി. വണ്ടി ഓടിച്ചിട്ട് കൊള്ളാം. ആൾക്കാരൊക്കെ നല്ല സപ്പോർട്ടാണ്.
പയ്യന്മാരൊക്കെ കൈയെടുത്ത് കാണിക്കുന്നു, ചേച്ചി ബ്രേക്ക് പിടിച്ച് പോകണം, പതിയെ പോകണം എന്നൊക്കെ പറയും. നല്ല സപ്പോർട്ടാണ് ആൾക്കാരെ ഭാഗത്ത് നിന്ന്. അതുപോലെ യാത്രക്കാരും അങ്ങനെ തന്നെ കൊള്ളാം, ജീവനം മുന്നോട്ട് പോകണമെന്നൊക്കെയാണ് ആൾക്കാർ ഓരോന്ന് വന്ന് പറഞ്ഞിട്ട് പോയത്. കൊള്ളാം, ഇഷ്ടപ്പെട്ടു. സ്ഥലം പനയങ്കോട്, കാട്ടാക്കട.
ഈ
അച്ഛനമ്മ അച്ഛനമ്മ ഞാൻ ഞാൻ എൻ്റെ ഹസ്ബൻഡാണുള്ളത്. ഞങ്ങളാണ് കുടുംബം.
അതുപോലെ പിന്നെ ഇതിലേക്ക് വരുമ്പോൾ ഇപ്പോ കേരളത്തിലെ രണ്ടാമത്തെ വനിതയാണെന്നും കാട്ടാക്കടയിലെ ആദ്യത്തെ വനിതാ ഡ്രൈവറാണെന്നും ആ, അങ്ങനെ നേരത്തെ അറിഞ്ഞിരുന്നത് ഇവിടെ വന്നപ്പോഴാണ് അങ്ങനെ സംഭവം അറിയുന്നത്?
ഇവിടെ വന്നിട്ടാണ് അറിയുന്നത്.
എന്ന് എങ്ങനെ അറിഞ്ഞു? ആര് പറഞ്ഞു?
വെഹിക്കിൾ സാറാണ് പറഞ്ഞറിയിക്കുന്നത്, രണ്ടാമത്തെ ആളാണ്.
ഉം. ഉം.
ആ സമയത്താണ് ഞാൻ അറിയുന്നത്. സന്തോഷമുണ്ട്.
ഉം.
കെ എസ് ആർ ടി സിയിൽ വനിതാ കണ്ടക്ടർ പിന്നെ കണ്ടക്ടർ കണ്ടക്ടർമാരുണ്ട്. പക്ഷെ വനിതയായി ഡ്രൈവർ വരുന്നത് കേരളത്തിൽ രണ്ടാമത്തെ ആളാണ് രജനി. അത് കാട്ടാക്കടയിൽ ആദ്യത്തെ ആളാണ്. ഇവിടെ ഇൻ്റർവ്യൂ നടത്തിയത് രണ്ടാമത്തെ റാങ്കുകാരിയായിട്ടാണ് രാജി K S R T C ഈ കാട്ടാക്കടയിലെ ഡ്രൈവർ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ വാഹനം നിരവധി ഓടിക്കുമെങ്കിലും കാട്ടാക്കടയിൽ കെ എസ് ആർ ടി സിയിൽ ഒന്നാമത്തെ ആളായി രാജി ഡ്രൈവറായി വരുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും വലിയ അഭിമാനമുള്ള ഒരു കാര്യമാണ്.
ആളെന്നുള്ള നിലയ്ക്ക് പറയട്ടെ.
ഞങ്ങളുടെ മന്ത്രിക്കൊക്കെ താല്പര്യമുള്ളൊരു കാര്യങ്ങളാണ് വനിതകളെയും കൂടെ ഇതിൽ പങ്കെടുപ്പിക്കുക എന്നുള്ളത്. അഭിമാനത്തോടുകൂടി ധൈര്യത്തോടു കൂടി വന്ന രണ്ടാമത്തെ വനിതയാണ്. അതും ഞങ്ങളുടെ ഡിപ്പോയിൽ തന്നെ കിട്ടിയതിൽ അഭിമാനം. കാട്ടാക്കട മണ്ഡലം കമ്മിറ്റിയുടെ പേരിലും സംസ്ഥാന കമ്മിറ്റിയുടെ പേരിലും നന്ദി അറിയിക്കുകയും അവർക്ക് വേണ്ടുന്ന നമ്മുടെ കൊണ്ടുള്ള സഹായങ്ങളും മനുഷ്യരിൽ നിന്ന് കിട്ടുന്ന എന്തൊക്കെ ഗുണങ്ങൾ അവർക്ക് കിട്ടുമോ അതെല്ലാം വാങ്ങിക്കൊടുക്കാനും അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ അവരോടൊപ്പം ഉണ്ടാവുന്നു.
ഈ കൂടുതൽ വനിതകൾ വരാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും താല്പര്യം?
ആഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ട്. താല്പര്യമുള്ളവർക്ക് വരാം. അവർ അവർക്ക് പ്രചോദനം കൊടുക്കുന്നുണ്ട്. നമ്മുടെ സാറിയുണ്ട്, താല്പര്യം കാണിക്കുന്നുണ്ട്. അവർക്ക് വരാം. ഇനിയും മുൻപോട്ട് ധൈര്യത്തോടുകൂടി വനിതകൾ വരണമെന്നാണ് നമ്മുടെ ആഗ്രഹം.